ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെയും ഹോസ്പിറ്റൽ അധികൃതരുടെയും അനാസ്ഥ മൂലം പയ്യനാട് ഹോമിയോ ഹോസ്പിറ്റലിൽ കെട്ടിക്കിടന്ന ബയോമെഡിക്കൽ വേസ്റ്റ് നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് സി പി എം മഞ്ചേരി east local committee hospital സൂപ്രണ്ടിന്റെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
രണ്ടായിരത്തി പതിനാറിലെ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾ പ്രകാരം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നശിപ്പിക്കേണ്ട മാലിന്യങ്ങൾ ഉൾപ്പെടെ രോഗികൾക്ക് ഉപയോഗിക്കേണ്ട ടോയ്ലറ്റിൽ ദുർഗന്ധം വമിക്കുന്ന നിലയിൽ കൂട്ടിയിട്ടിരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ സമരത്തിനെ തുടർന്ന് മിന്നൽ പരിശോധന നടത്തി. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഫണ്ട് ഉപയോഗപ്പെടുത്തി മാസാമാസങ്ങളിൽ കൃത്യമായി ഇമേജ് എന്ന ഏജൻസിയുമായി കരാർ ഏർപ്പെട്ട് നീക്കം ചെയ്യേണ്ട മാലിന്യങ്ങൾ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ അനാസ്ഥ മൂലം വർഷങ്ങളായി കെട്ടിക്കിടക്കുകയാണ്. മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ മൂന്ന് ദിവസങ്ങൾക്കകം വേസ്റ്റ് പൂർണ്ണമായി നീക്കം ചെയ്യാമെന്ന ഉറപ്പിന്മേൽ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ബയോമെഡിക്കൽ വേസ്റ്റ് രണ്ടായിരത്തി പതിനാറിലെ ബയോളജിക്കൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ് അനുസരിച്ച് പല കാറ്റഗറിയായിട്ട് കളർ കോഡ് ചെയ്ത് ചുമപ്പ് മുതൽ മഞ്ഞ വരെയുള്ള വ്യത്യസ്ത ബാഗുകളിലാക്കി സൂക്ഷിക്കുകയും ഈ ചുമപ്പ് ബാഗുകളിലുള്ളത് വളരെ പെട്ടെന്ന് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യേണ്ട സാധനമാണ്. മഞ്ഞ ബാഗിലുള്ളതൊക്കെ കുറച്ചും കൂടി അ- അധികം അപകടകരമല്ലാത്ത സാധനങ്ങളാണെന്ന് പറയാം. അപ്പോൾ ഈ ചുവപ്പ് ബാഗുകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നതിൽ ഏറ്റവും അധികം എന്നുള്ളത് വളരെയധികം ഏഹ്, പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. ചുവന്ന ബാഗുകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം എന്നുള്ളത്. മാത്രമല്ല, നിയമപ്രകാരം രണ്ടായിരത്തി പതിനാറിലെ റൂള് വന്ന് തൊണ്ണൂറ് ദിവസത്തിനകം നിലവിലുള്ള സ്ഥാപനങ്ങൾ ഇമേജിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രജിസ്റ്റർ ചെയ്യുന്നുള്ള ഡിലേ ആണെന്നൊക്കെ പറയുന്നത് ഒരു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു എക്സ്ക്യൂസായിട്ട് തോന്നുന്നില്ല. അതൊരു തരം എന്താണ്, തൽക്കാലത്തേക്ക് കൈ കഴുകാൻ വേണ്ടിയിട്ട്, നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്ന പോലെയാണ് തോന്നുന്നത്. എന്നാലും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവേണ്ടത് ആവശ്യമായതുകൊണ്ട് നമ്മളിപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് എടുത്തു മാറ്റും എന്നുള്ളത് തൽക്കാലം വിശ്വസിച്ച് പിന്തിരിയാണെങ്കിലും, ഈ റൂൾസ് അനുസരിച്ച് കൃത്യമായ വേസ്റ്റ് നിർമ്മാർജ്ജനം ഇവിടെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തുടർന്നും ഇത് ശ്രദ്ധിച്ച് വേണ്ട രീതിയിൽ ശക്തമായ പരിപാടികളും സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും.
Local secretary V P Askar, local committee അംഗങ്ങളായ മുജീബ് കുരുക്കൾ, P P Sajith, C A Muhammad Fayis, branch secretary Faisal, advocate Haroon Ashraf, T Jayaprakash, Abdul Kareem, Shanavas Radhakrishnan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Manjeri.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.